സെന്റ് തോമസ് കത്തീഡ്രൽ കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച മാർ. ജെയിംസ് പഴയാറ്റിൽ മെമ്മോറിയൽ അഖില കേരള സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ വാശിയേറിയ ഫൈനൽ മത്സരത്തിൽ ഓർബിറ്റ് പഞ്ചവടി മലപ്പുറത്തിനെ തോൽപ്പിച്ച് സുകന്യ ട്രാവൽസ് ബേസിക് പെരുമ്പാവൂർ കപ്പ് സ്വന്തമാക്കി. മത്സരത്തിൽ ഇരു ടീമുകളും ഓരോ ഗോൾ നേടി സമനിലയിലെത്തിയതിനെ തുടർന്ന് പെനാൽറ്റി ഷൂട്ടൌട്ടിലൂടെയാണ് വിജയികളെ കണ്ടെത്തിയത്. ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ സമ്മാന വിതരണം നടത്തി.
AKCCയുടെ പ്രസിഡന്റ് ശ്രീ രഞ്ജി അക്കരക്കാരൻ, നമ്മോട് കൂടെ ആയിരിക്കുന്ന മുൻ സന്തോഷ് ട്രോഫി താരം ശ്രീ NK Itty Mathew, ഈ ടൂർണമെന്റിന് പിന്തുണ നൽകുന്ന ശ്രീ ഡേവിസ് ആന്റണി അക്കരക്കാരൻ, ശ്രീ ടെൽസൺ കോട്ടോളി, ശ്രീ ഷാജു പാറേക്കാടൻ. ഓൾ കേരള ഫുട്ബോൾ ടൂർണമെന്റ് ഇത്രയും ഇരിങ്ങാലക്കുടക്കാർക്ക് ഇഷ്ടപ്പെട്ടതാണ് എന്ന് ഇത്രയും കാണികളെ കണ്ടപ്പോ എനിക്ക് മനസ്സിലായി. ഇത് ഇരിങ്ങാലക്കുട ഇതുപോലെയുള്ള games, football, cricket, volleyball, basketball തുടങ്ങി മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നത് ഇരിങ്ങാലക്കുട പട്ടണത്തിന് തന്നെ നല്ലതാണ് എന്ന് ഈ മൈതാനിയിൽ ഇത്രയധികം കാണികളെ കണ്ടപ്പോ എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ഇന്ന് നാമൊക്കെ പല വിധത്തിലുള്ള ലഹരികളുടെ സ്വാധീനത്തിൽപ്പെട്ട് നമ്മുടെ യുവാക്കള് ചിലരൊക്കെ വഴിമാറിപ്പോകുന്നുണ്ട്. അവരെയൊക്കെ തിരിച്ചു കൊണ്ടുവരാൻ ഇതുപോലെയുള്ള ടൂർണമെന്റുകൾ നല്ലതാണ്, അത് സംഘടിപ്പിക്കണം. AKCC Irinjalakuda cathedral AKCC അതിന് നല്ലൊരു മാതൃക നൽകിയിരിക്കുകയാണ്. പെരുമ്പാവൂർ ടീമിനെ നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ സ്നേഹത്തോടെ അഭിനന്ദിക്കട്ടെ.
Forward Ismail, right wing forward Rahim Junior, left wing forward Taliba and substitute Vishakh, Rafi and Donat. Winners trophy സ്വീകരിക്കുന്നതിനായിട്ട് team ക്യാപ്റ്റനെയും മാനേജരെയും ക്ഷണിക്കുന്നു. അഭിവന്ദ്യ പിതാവ് ട്രോഫി ടീം അംഗങ്ങൾക്ക് സമ്മാനിക്കുകയാണ്. ഈ ട്രോഫി സ്പോൺസർ ചെയ്തിരിക്കുന്നത് Davis Antony Akkarakkaran, Avanti group of Pune, Kolhapur.
അഖില കേരള സെവൻസ് ടൂർണമെന്റ് AKCC സംഘടിപ്പിച്ച ഇതിന്റെ സമാപനത്തിലെത്തിയിരിക്കുകയാണ്. 8 ദിവസം നീണ്ടുനിന്ന ഈ മനോഹരമായ ടൂർണമെന്റ് വളരെ വൻ വിജയമാക്കിയ, ഞങ്ങളോട് കൂടെ ഉണ്ടായിരുന്ന, ഞങ്ങളുടെ ഉദ്ഘാടനത്തിനും സമാപന സമ്മേളനത്തിനും അതുപോലെ തന്നെ സമ്മാനദാനത്തിനെത്തിയ
AKCC president Ranji Akkarakkaran അധ്യക്ഷത വഹിച്ചു. കത്തീഡ്രൽ വികാരി റവറന്റ് ഡോക്ടർ ലാസർ കുറ്റിക്കാടൻ അനുഗ്രഹ പ്രഭാഷണം നടത്തി.
കൂട്ടായ്മയുടെയും ഒരു മനോഹര മുഹൂർത്തമാണ്. നമ്മുടെ Irinjalakuda രൂപതയുടെ പ്രഥമ മെത്രാനായിരുന്ന മാർ. ജെയിംസ് പഴയാറ്റിൽ പിതാവിൻ്റെ ഓർമ്മയുടെ മുമ്പിൽ 7 ദിനങ്ങൾ നമ്മൾ ചെലവിടുകയായിരുന്നു. അഭിവന്ദ്യ പിതാവ് നമ്മുടെ ദേശത്തിന് വേണ്ടി, നമ്മുടെ സംസ്കാരത്തിന് വേണ്ടി, നമ്മുടെ മനുഷ്യകുലത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി ചെയ്തു തന്ന ഒട്ടനവധിയായിട്ടുള്ള സത്കർമ്മങ്ങളെ നാം ഓർക്കുന്ന ഒരു സുദിനം. തീർച്ചയായും ഗുരുതുല്യനായിട്ടുള്ള മാർ. ജെയിംസ് പഴയാറ്റിൽ പിതാവിൻ്റെ അനുസ്മരണാർത്ഥം നാം കഴിഞ്ഞ വർഷം തുടങ്ങിവെച്ച അനുഗ്രഹിക്കപ്പെട്ട, എല്ലാ മനസ്സുകളെയും സന്തോഷിപ്പിക്കുന്ന, ആനന്ദിപ്പിക്കുന്ന ഒരു പരിപാടി ആണ് ഫുട്ബോൾ സെവൻസ് ടൂർണമെന്റ്.
നഗരസഭാ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് മുഖ്യാതിഥിയായിരുന്നു. സമ്മേളനത്തിൽ മുൻ സന്തോഷ് ട്രോഫി താരം NK Itty Mathew, Avanti group Pune MD Davis Antony, International Ship Supply Association India പ്രതിനിധിയായ global marine supply company MD Ajay Joseph എന്നിവരെ ആദരിച്ചു.
എൻ്റെ ജീവിതത്തിലെ ഒരുപാട് ആദരങ്ങളും ഇതെല്ലാം കിട്ടി. പക്ഷേ സ്വന്തം ഗ്രൗണ്ടിൽ നിന്ന്, സ്വന്തം ജനങ്ങളുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന ആദ്യത്തെ ഒരു ആദരമാണ് ഇത്. ശരിക്കും പറയുകയാണെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഒരു അവാർഡ് എന്ന് പറയുന്നത് അർജുന അവാർഡാണ്. ഇത് ഇന്ന് എനിക്ക് അർജുന അവാർഡ് കിട്ടിയ ഒരു ഫലമാണ്. എനിക്ക് സത്യമായിട്ട് എനിക്ക് എന്താ പറയേണ്ടതെന്ന് അറിയില്ല. ജീവിതത്തിലെ സ്വന്തം ജനങ്ങളുടെ മുമ്പിൽ, സ്വന്തം ആൾക്കാരുടെ മുമ്പിൽ കിട്ടുന്ന ആദ്യത്തെ ഒരു അവാർഡ് ഇത്. ഞാൻ ഏറ്റവും ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു അവാർഡാണ്. Thank you, thank you so much for everything. Thank you.
Programme coordinator Telson Kottoli ആദരണ പ്രസംഗം നടത്തി. സ്വാഗത സംഘം chairman PT George, general convener Shaju Kandamkulathy, joint കൺവീനർമാരായ ഷാജു പാറേക്കാടൻ, വർഗീസ് John, Joby Akkarakkaran, AKCC treasurer Vincent Kombarakkaran, vice president Jose Mampilly എന്നിവർ പ്രസംഗിച്ചു.
കഴിഞ്ഞ 8 ദിവസങ്ങളിലായി നീണ്ടുനിന്ന ഫുട്ബോൾ ടൂർണമെന്റിൽ മൊത്തം 8 ടീമുകളാണ് പങ്കെടുത്തത്. പ്രദർശന മത്സരത്തിൽ നഗരസഭാ കൗൺസിലർമാരും സ്റ്റാഫും ചേർന്നുള്ള ടീം മൈതാനം ടീം വെറ്ററൻസിനോട് പരാജയപ്പെട്ടു. ഇരിങ്ങാലക്കുട രൂപത ജീസസ് യൂത്തും വൈദികരും ചേർന്നുള്ള മത്സരത്തിൽ ജീസസ് യൂത്ത് CMI വൈദികരെ പരാജയപ്പെടുത്തി. പരിശീലകൻ തോമസ് കാട്ടുകാരന്റെ നേതൃത്വത്തിൽ നടന്ന വനിതകളുടെ മത്സരത്തിൽ LBSM വനിതാ ഫുട്ബോൾ അക്കാദമി സോക്കർ ഗേൾസിനെ തോൽപ്പിച്ചു. News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.